Welcome to movie brand. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് വേണ്ടി പലപ്പോഴും വാദിച്ചിട്ടുള്ള വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. ഇപ്പോഴിതാ ഈ കേസിനെ കുറിച്ച് രാഹുൽ പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ. ചാരക്കേസ് പോലെ പോലീസ് ദിലീപിനെതിരെ പൾസർ സുനിക്കൊപ്പമെന്ന് പറയുന്ന ഫോട്ടോ അടക്കം വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയെന്നാണ് രാഹുൽ പറയുന്നത്. കേസിൽ ഇന്നല്ലെങ്കിൽ നാളെ വിധി വരും, കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ മാസം. ദിലീപിനെതിരെ അദ്ദേഹം എന്തെങ്കിലും കുറ്റം ചെയ്തു എന്നതിന് കടുകുമണിയോളം പോലും തെളിവില്ല. പക്ഷേ ദിലീപിനെ ഇത്രയും കാലമായി വേട്ടയാടുന്നു. അപ്പോൾ ഒന്നുമില്ലാതെ പോലീസ് അങ്ങനെയൊക്കെ പറയുമോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയരും. ചില ആളുകൾക്കെങ്കിലും സംശയം തോന്നും, തീയില്ലാതെ പുകയുണ്ടാകുമോ? എൺപത്തിയാറ് ദിവസം ജയിലിൽ കിടന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ കുറ്റം ചെയ്ത് കാണും, ഇപ്പോൾ മറച്ചു വെക്കുന്നതായിരിക്കുമെന്ന്. ഒരു കുറ്റവും ചെയ്യാതെയാണ് നമ്പി നാരായണൻ എന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞരിൽ ഒരാൾ അൻപത് ദിവസം ജയിലിൽ കിടന്നത്. മാലിദ്വീപിൽ നിന്ന് വന്ന രണ്ട് സ്ത്രീകളിൽ ഒരാളായ മറിയം റഷീദയോട് അന്നത്തെ ഒരു സി ഐക്ക് ലൈംഗികമായ താല്പര്യം തോന്നി. രണ്ടു മൂന്ന് തവണ അവരെ സമീപിച്ചു. അവർ പറ്റില്ലെന്ന് പറഞ്ഞു. ഇവരോടുള്ള ദേഷ്യം തീർക്കാൻ ബാക്കി കഥകളൊക്കെ വെച്ച് ഇയാളൊരു കഥയുണ്ടാക്കി. ഇത് രാഹുൽ ഈശ്വർ പറയുന്നതല്ല, സി ബി ഐയുടെ കുറ്റപത്രമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചാരക്കേസായി മാറിയത് ഈ സ്ത്രീയോട് തോന്നിയ ലൈംഗിക താല്പര്യം നടക്കാതെ പോയപ്പോൾ പോലീസുകാരനുണ്ടാക്കിയ കഥയോടുകൂടിയാണ്. പോലീസുകാരനോട് താൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് കഥ എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ പോലീസിൽ നിൽക്കരുത്, സിനിമാ രംഗത്തേക്ക് വരണമെന്ന്. നാല് പോലീസുകാരെ കൊല്ലാൻ dileep ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞ് എഫ് I R ഇട്ടു. എന്തേ ഇപ്പോൾ അത് അന്വേഷിക്കണ്ടേ? ആ കേസിൽ എന്തെങ്കിലും വിവരങ്ങൾ വന്നത് കണ്ടിട്ടുണ്ടോ? എൺപത്തിയാറ് ദിവസം എന്തിനാണ് dileep ജയിലിൽ കിടന്നത്? പുള്ളിക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. ദിലീപിന്റെ കേസ് നീണ്ടുപോകുന്നത് നമ്മുടെ പോലീസ് സംവിധാനത്തിന്റെ പ്രശ്നം കാരണമാണ്. റൺ ബേബി റൺ എന്ന സിനിമയിലേക്ക് പോലെയാണ് സംഭവിക്കുന്നത്. കോടതിയിൽ തെളിവുണ്ടത്രേ, dileep പൾസർ സുനിയെ കണ്ടിട്ടുണ്ടത്രേ, ഞങ്ങൾക്ക് അന്വേഷിക്കണമെന്നൊക്കെ പോലീസ് പറയും. അപ്പോൾ അന്വേഷിക്കരുത് എന്ന് കോടതിക്ക് പറയാൻ സാധിക്കുമോ? രണ്ടാഴ്ച കഴിഞ്ഞ് വരൂ എന്ന് കോടതി പറയും. വരുമ്പോൾ പോലീസ് പറയും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. വീണ്ടും രണ്ടാഴ്ച കൂടി, അത് കഴിഞ്ഞ് കോടതി അവധിയായിരിക്കും. ഇങ്ങനെയാണ് ആ മനുഷ്യൻ എൺപത്തിയാറ് ദിവസം ജയിലിൽ കിടന്നത്. ദിലീപിനും കാവ്യയ്ക്കും മീനാക്ഷിക്കുമുണ്ടായ മാനസിക വേദന എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എഴുതി വെച്ചോളൂ, dileep നിരപരാധിയാണ്. dileep അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരും. ദിലീപും അതിജീവിതയും നല്ല സുഹൃത്തുക്കളായിരുന്നു. അതൊക്കെ പിന്നീട് മാറി മഞ്ജു വാര്യരും ദിലീപും പിരിഞ്ഞു. കാവ്യയും ദിലീപും വിവാഹം കഴിച്ചു. എല്ലാവർക്കും ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമുണ്ടാകണം. എന്തിനാണ് dileep ഈ അതിജീവിതയെ കൊടുക്കുന്നത്? പോലീസ് പറയുന്നത് ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹം തകരാനും പിന്നീട് dileep കാവ്യയെ വിവാഹം കഴിക്കാനുമുള്ള കാരണം ഈ അതിജീവിതയാണ് എന്നാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ എന്തിനാണ് കാവ്യ കൊടുക്കുന്നത്? എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? കാവ്യയാണ്, കാവ്യയുടെ അമ്മയാണ് കുടുക്കിയത് എന്നൊക്കെ ആൾക്കാർക്ക് കഥയുണ്ടാക്കാൻ ഒരു മടിയുമില്ല. പോലീസുകാർ മനഃപൂർവ്വം കഥയുണ്ടാക്കിയതാണെന്നും രാഹുൽ ഈശ്വർ പറയുന്നു.